എഴുകുംവയൽ കുരിശുമല കയറി ഇടുക്കിയിലെ വിദ്യാർത്ഥികൾ. പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് ഇടുക്കി രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേലിനോടൊപ്പം മല കയറിയത്. എഴുകുംവയൽ നിത്യസഹായ മാതാപ്പള്ളിയിൽ രാവിലെ ദിവ്യകാരുണ്യ ആരാധനയ്ക്ക് ശേഷം എഴുകുംവയൽ കപ്പേളയിൽ പരിഹാര പ്രദക്ഷിണം എത്തിച്ചേർന്നപ്പോൾ അഭിവന്ദ്യ പിതാവ് കുട്ടികൾക്ക് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. തുടർന്ന് ചുട്ടുപൊള്ളുന്ന വെയിലത്ത് തളരാതെ കുരിശിന്റെ വഴി പ്രാർത്ഥനകൾ ചൊല്ലി വിദ്യാർത്ഥികൾ ഒന്നിച്ച് മല കയറി. മലമുകളിൽ നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് മാർ ജോൺ നെല്ലിക്കുന്നേൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. രൂപതാ വികാരി ജനറൽ മോൺ ജോസ് കൈവരിക്കൽ, ഫാദർ ജോസഫ് നടുപടവിൽ, ഫാദർ അമൽ മണിമലക്കുന്നേൽ, ഫാദർ അലക്സ് ചേന്നംകുളം എന്നിവർ സഹകാർമ്മികരായി. തീർത്ഥാടകർക്ക് നേർച്ചക്കഞ്ഞിയും നൽകി. തീർത്ഥാടന കേന്ദ്ര director father Thomas Vattamala, father Jins Karakkad, father Libin Valliyanthadathil, Sam Sunny, Cecil Jose എന്നിവർ നേതൃത്വം നൽകി. ലഹരി വിമുക്ത സമൂഹത്തിനും ലഹരിക്ക് അടിമകളാക്കുകയും ലഹരിയുടെ വിപണനം നടത്തുകയും ചെയ്യുന്നവരുടെ മാനസാന്തരമായിരുന്നു തീർത്ഥാടനത്തിന്റെ പ്രധാന നിയോഗം. വിവിധ ഇടവകളിൽ നിന്നും നൂറുകണക്കിന് വിദ്യാർത്ഥികൾ തീർത്ഥാടനത്തിൽ പങ്കുചേർന്നു. Sindo Rajakkad, top media news bureau, Kattappana.
ഈശോയെ കൊല്ലുവാനായി വിധിച്ചു.